വയറിളക്ക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഏറെ സാധ്യതയുള്ള സമയമാണ്. ഈ അവസരത്തിൽ എല്ലാവരും പാനീയ ചികിത്സയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെ. വീട്ടിൽ തന്നെ ലഭ്യമായ കഞ്ഞിവെള്ളമോ കരിക്കിൻ വെള്ളമോ ആണ് ഏറ്റവും അഭികാമ്യം. എന്നാൽ ഇവയുടെ അഭാവത്തിൽ ഒ ആർ എസിന് സമാനമായ മറ്റെന്തെങ്കിലും രോഗിക്ക് നൽകേണ്ടതായി വന്നേക്കാം. ഇത്തരം സന്ദർഭത്തിൽ എങ്ങനെ വീട്ടിൽ തന്നെ ഒ ആർ എസ് തയ്യാറാക്കാമെന്നാണ് ഇനി നമ്മൾ പറയുന്നത്.
വെള്ളപ്പൊക്കത്തിന് ശേഷം സാധാരണയായി കണ്ടുവരാറുള്ളതാണ് ജലജന്യ രോഗങ്ങൾ. അതിൻ്റെ ലക്ഷണങ്ങളായ വയറിളക്കം, ഛർദി എന്നിവ മൂലം ജലാംശം കുറയുക അഥവാ നിർജ്ജലീകരണം സംഭവിക്കാവുന്നതാണ്. അതിന് ഏറ്റവും നല്ലത് ഒ ആർ എസ് ലായനിയാണ്. എന്നാൽ പലപ്പോഴും അസുഖങ്ങൾ അസമയത്താണ് വരുന്നത്. അതുകൊണ്ട് വീട്ടിൽ തന്നെ എങ്ങനെ ഒ ആർ